വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുന്നുണ്ട്. ദിലീപ്, ഇന്നത്തെ വിപണി വിലയിരുത്തൽ എങ്ങനെയാണ്?
ഇന്നലത്തെ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക. വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങളും പ്രതീക്ഷിക്കണം. ഇന്നലെ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണി പ്രകടമായിരുന്നു. മാത്രമല്ല വലിയൊരു വിൽപ്പനയ്ക്ക് വിപണി നീങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ നാളിൽ ഇതുവരെ ഉണ്ടായതിനേക്കാളും വളരെ വലിയ തോതിലുള്ള ഒരു വിൽപ്പനയായിരുന്നു ഇന്നലെ വിപണിയിൽ ഉണ്ടായത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കനത്ത വിൽപ്പനയൊപ്പം ചെറുകിട നിക്ഷേപകരും വിപണിയിൽ വിൽപ്പനയിലേക്ക് നീങ്ങിയെന്ന് വേണം കരുതാൻ. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള നിക്ഷേപ താല്പര്യത്തിന് പോലും വിപണി മുന്നോട്ട് നയിക്കാനായില്ല എന്ന് മാത്രമല്ല വളരെ വലിയൊരു വീഴ്ചയിലേക്ക് നീങ്ങുകയും ചെയ്തു. പ്രത്യേകിച്ചും രണ്ടാം തര ചെറുകിട ഓഹരികളിലാണ് വലിയ തോതിലുള്ള വിൽപ്പന സമ്മർദ്ദം ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിലും വിൽപ്പന സമ്മർദ്ദം തുടർന്നേക്കാമെങ്കിലും ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങളും വിപണിയിൽ പ്രതീക്ഷിക്കണം. രണ്ട് ഘടകങ്ങളാണ് വിപണിയെ സാരമായി ബാധിക്കുന്നത്. ഒന്ന്, രൂപയിലുണ്ടായിട്ടുള്ള വലിയൊരു മൂല്യത്തിന്റെ ശോഷണം, വിലയിടിവ് വളരെ തോതിൽ ബാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, യു എസ് ഫെഡറൽ റിസർവ് അവിടെ പലിശ നിരക്കുകൾ കുറയ്ക്കുന്നത് കാര്യം ഇനിയും നീണ്ടുപോയേക്കും എന്നുള്ളൊരു ഒരു സൂചനയും ആശങ്കയും വിപണിയിലുണ്ട്. പ്രത്യേകിച്ചും അവിടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ അറിവുകൾ അല്ലെങ്കിൽ പുതിയ സൂചനകൾ കാണിക്കുന്നത് പലിശ നിരക്കുകൾ ഇനി കുറച്ചേക്കില്ല എന്നുള്ളൊരു ഒരു ആശങ്കയാണ്. അത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതികൂലമായ ഒരു സാഹചര്യം അതും വിപണിയെ സ്വാധീനിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള വിൽപ്പന സമ്മർദ്ദം തുടർന്നേക്കാൻ തന്നെയാണ് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തി മൂവായിരം എന്ന നിലവാരം പ്രധാനം തന്നെ. ആ ഒരു നിലവാരത്തിനടുത്തേക്ക് ഇന്നലെ വ്യാപാരത്തിനിടെ മുൻനിര സൂചിയായ നിഫ്റ്റി എത്തിയിരുന്നു. ബാങ്കിംഗ് മേഖലയിലും വിൽപ്പന സമ്മർദ്ദം തുടർന്നു. സർവ്വ മേഖലയിലും വിൽപ്പന സമ്മർദ്ദമായിരുന്നു. അത് വരും ദിവസങ്ങളിലും ഇരുപത്തി മൂവായിരം ഭേദിച്ച് വ്യാപാരം താഴേക്ക് നീങ്ങാത്ത സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഒരു പക്ഷേ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ പ്രതീക്ഷിക്കും വേണം. എന്തായാലും ഇന്നലത്തേതിനേക്കാളും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.